Hello friends, welcome to MTM Political Talk. നമ്മൾ കുറെ ദിവസമായല്ലോ കേട്ടു തുടങ്ങിയിട്ട് തിരുവ യുദ്ധം, US ഇന്ത്യയുടെ മേൽ ഏർപ്പെടുത്തുന്ന തിരുവയെക്കുറിച്ചും അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചുമൊക്കെ കുറെ ദിവസങ്ങളായി വാർത്തകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിപ്പോൾ അതിന്റെ ഒരു ഭാഗമായി നമ്മുടെ രൂപയുടെ മൂല്യം ശക്തമായ തിരിച്ചടി നേരിട്ടത് നമ്മൾ രാവിലെ മുതൽ വാർത്തകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ചരിത്രത്തിലാദ്യമായി ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 88.29-ലേക്ക് കുപ്പുകുത്തി. ഈ വാർത്തയാണ് രാവിലെ മുതൽ നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാന ഘടകം, പ്രധാന കാരണം യുഎസിന്റെ തീരുവ യുദ്ധം തന്നെയാണ്. തീരുവ യുദ്ധം മൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അത് വാർത്തകളിലും അത് നേരിട്ടും ഒക്കെ ഇറക്കുമതി കയറ്റുമതി മേഖലകളെയൊക്കെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഒരു ഇടിവ് ഇന്ത്യൻ രൂപയ്ക്ക് സംഭവിച്ചത്. 50% തീരുവ ഏർപ്പെടുത്തിയ US നടപടിയാണ് ഇത്രയും വലിയ ഒരു പ്രത്യാഘാതം രൂപയുടെ മേൽ ഉണ്ടാവാൻ കാരണമായത്. പ്രധാന കാരണം കയറ്റുമതി മേഖലയും ഇത് ബാധിക്കും. ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപം കൊഴിയുന്നതും ഒരു പ്രധാന ഘടകമായി ഈ മേഖലയിലെ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. എണ്ണ കമ്പനികൾ ഉൾപ്പെടെ ഇറക്കുമതിക്കാർ ഡോളറിന് ഡിമാൻഡ് കൂടിയതും ഒരു പ്രധാന ഘടകമാണ്. കാരണം ഡോളറിന് ഡിമാൻഡ് കൂടുന്നു, അതിനനുസരിച്ച് ഡോളർ ലഭ്യമല്ലാതായിരിക്കുന്നു. ഈ അവസ്ഥയിലാണ് ഈ രൂപയുടെ മൂല്യം വീണ്ടും ഇടിയുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ രേഖപ്പെടുത്തിയ 87.95 ആയിരുന്നു ഡോളറിനെതിരെ രൂപയുടെ ഏറ്റവും താഴ്ന്ന നിലവാരം. റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടൽ, വിദേശ നാണയ ശേഖരത്തിൽ വൻതോതിൽ ഡോളർ വിറ്റഴിച്ച് റിസർവ് ബാങ്ക് രൂപയുടെ രക്ഷക്കെത്തി എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രൂപ തിരിച്ചു കയറി 88.12-ൽ എത്തുകയും ചെയ്തു. അത് ക്ലോസ് ചെയ്യുമ്പോഴത്തെ ഒരു വിവരമാണ്. 88.12-ൽ രൂപയെ പിടിച്ചു നിർത്തുവാൻ റിസർവ് ബാങ്ക് കനിഞ്ഞ് ശ്രമിച്ചു. വിദേശ ശേഖരത്തിൽ നിന്ന് ഡോളറുകൾ വിറ്റഴിച്ചു. രൂപയുടെ മൂല്യം അവിടെ പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്കിന് കഴിഞ്ഞു. രൂപ തകരുമ്പോൾ ഇറക്കുമതിക്ക് തിരിച്ചടി ഉണ്ടാവുകയാണ്. കൂടുതൽ സ്വർണം, ഇലക്ട്രോണിക്സ്, അസംസ്കൃത വസ്തുക്കൾ തുടങ്ങിയ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് എല്ലാം കൂടുതൽ വില നൽകേണ്ടി വരും. അത് നമുക്ക് സാധാരണ നമുക്ക് നമ്മുടെ ഊഹിക്കാവുന്ന കാര്യമാണല്ലോ. രാജ്യത്ത് പണപ്പെരുപ്പം സൃഷ്ടിക്കും. ഇതുമൂലം നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയരും. അത് നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്ന ഒന്നായി മാറും. കാരണം പണപ്പെരുപ്പം കൂടുന്തോറും നിത്യോപയോഗ സാധനങ്ങളെയാണ് അത് തീർച്ചയായും എല്ലാവരെയും ബാധിക്കും. നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടിയാൽ എല്ലാ മേഖലയെയും അത് ബാധിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ ഇതുകൊണ്ട് ഒരു സന്തോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഒരു മെച്ചം കിട്ടുന്ന ഒരു വിഭാഗം കൂടിയുണ്ട് ഇന്ത്യയിലെ പ്രവാസികളാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ മൂല്യം ഈ വിദേശ ഇതുമായി താരതമ്യം ഡോളറുമായി തട്ടിച്ച് നോക്കുമ്പോൾ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ അതിനനുസരിച്ച് അവർ കൊടുക്കുന്ന കറൻസിയിൽ ഇന്ത്യൻ രൂപ ലഭിക്കുമ്പോൾ അത് കൂടുതൽ ലഭിക്കുകയാണ്. ഇന്നിപ്പോ നമ്മൾ UAE ദിർഹംസിന്റെ കണക്ക് നോക്കിയാൽ 24.4 വരെ എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. 24 ഒരു UAE ദിർഹത്തിന് ഇന്ത്യൻ രൂപ 24.4 ദിർഹം വരെ എത്തി. അതേമാതിരി ലോകത്ത് അറിയപ്പെടുന്ന കറൻസികളൊക്കെ ഈ കരുത്ത് കാണിച്ചു രൂപയുടെ മുന്നിൽ. ഇത് കുവൈത്ത് ദിനാർ അങ്ങനെ പോലെയുള്ള അറിയപ്പെടുന്ന ശക്തിയുള്ള കറൻസികളൊക്കെ ഇന്ത്യൻ രൂപയുടെ മുന്നിൽ കരുത്ത് കാണിച്ചു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില കയറ്റം എന്തായാലും രൂപയുടെ തകർച്ചയോടെ ഉണ്ടാവും എന്നത് യാഥാർത്ഥ്യമാണ്. രൂപയെ പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രൂപ തിരിച്ചു കയറിയത്. റിസർവ് ബാങ്ക് വിദേശ ശേഖരത്തിൽ നിന്ന് ഡോളർ വിറ്റഴിച്ചു. ഈ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തുവാൻ പരമാവധി ശ്രമിച്ചു. അത് യാഥാർത്ഥ്യമായി. അതുകൊണ്ട് തന്നെ രൂപ തിരിച്ചു കയറുകയും ചെയ്തു. ഇതിനിടയ്ക്ക് അവസരം മുതലാക്കിയ ഒരു വിഭാഗമാണ് നേരത്തെ സൂചിപ്പിച്ചത്. പ്രവാസികൾക്ക് കൂടുതൽ അവരുടെ കറൻസി കൊടുക്കുമ്പോൾ കൂടുതൽ ഇന്ത്യൻ രൂപ ലഭിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. അതാണ് ഉദാഹരണമായി നമ്മൾ UAE ദിർഹംസിന്റെ കാര്യം എടുത്തു പറഞ്ഞത്. 24.04% അവർക്ക് ലഭിച്ചു. ഏകദേശം അവരുടെ ഒരു UAE ദിർഹം നൽകുമ്പോൾ 24 ഇന്ത്യൻ രൂപ, 24.4 ഇന്ത്യൻ രൂപ അവർക്ക് ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഇന്ന് സംഭവിച്ച രൂപയുടെ മൂല്യ തകർച്ച. തീർച്ചയായും രൂപ തിരിച്ചു കയറും. റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടൽ ഇതിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തേണ്ടതുണ്ട്. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ തൽക്കാലം നമുക്ക് വിദേശ നാണയത്തിലുണ്ടാകുന്ന മാറ്റത്തെ മാറ്റി നിർത്തിയാൽ അതുകൊണ്ട് തൽക്കാലം ഒരു ഗുണം മാത്രമാണ് നമ്മുടെ പ്രവാസികൾക്കുണ്ടാകുന്നത് എങ്കിലും മറിച്ച് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അത് പ്രതിസന്ധി സൃഷ്ടിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. വിദേശികൾക്കുണ്ടാകുന്നത് ഒരു നേട്ടം തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികൾക്കുണ്ടാകുന്നത് ഒരു നേട്ടം തന്നെയാണ്. കടങ്ങൾ വീടാനും ലോണുകൾ അടച്ചു തീർക്കുവാനും ഒക്കെ കുറച്ച് കൂടുതൽ പൈസ കയ്യിൽ ലഭിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ വരെ എല്ലാ വിലക്കയറ്റത്തിനും ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെയാണ് റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടൽ മൂലം രൂപയുടെ മൂല്യം തിരിച്ചു കയറ്റുവാനും റിസർവ് ബാങ്കിന് സാധിച്ചു എന്നതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ രൂപയുടെ മൂല്യം ഇനിയും തിരിച്ചു കയറട്ടെ. നമുക്ക് റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടൽ മൂലം രൂപ തിരിച്ച് കയറും എന്ന് തന്നെ പ്രത്യാശ പ്രകടിപ്പിക്കാം. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ചതിന് നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. വീണ്ടും സന്ധിക്കുന്നവരെ വണക്കം. നന്ദി, നമസ്കാരം.